നിങ്ങളുടെ കുരുന്നുകൾക്ക് ആവശ്യമായതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കണ്ണഞ്ചിപ്പിക്കുന്ന കിഡ്സ് കളക്ഷനുമായി കിഡോസ ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുരുന്നു മനസ്സുകൾ പോലെ മനോഹരമായ ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ആക്സസറീസ് തുടങ്ങി കുട്ടികൾക്കാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് കിഡോസ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിന് എതിർവശം ഇരുനിലകളിലായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെർപ്പുളശ്ശേരിയിൽ കിഡോസ എന്ന കിഡ്സ് സ്പെഷ്യലായിട്ടുള്ള സ്ഥാപനം ഇവിടെ, അതിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ച് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ സഹകരണവും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജിൽഷാദ് വല്ലപ്പുഴ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ്, നഗരസഭാ കൗൺസിലർ വി പി ഷമീജ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ചെർപ്പുളശ്ശേരിക്കാർക്കും അതുപോലെ നമുക്കും എല്ലാവർക്കും ഒരു പ്രത്യേക ഷോപ്പ് കിഡോസ വന്നിരിക്കുകയാണ്. എന്താ പറയുക, ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും വ്യത്യസ്തമായിട്ടുള്ളൊരു ഷോപ്പാണ് കിഡോസ കിഡ്സ് വെയർ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക, എന്തായാലും അടിപൊളിയായിരിക്കും.
ചെർപ്പുളശ്ശേരി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഇന്നു മുതൽക്ക് തുറന്ന് പ്രവർത്തിക്കുന്ന കിഡോസ കിഡ്സ് വെയർ നല്ല സെലക്ഷനോട് കൂടി കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ ഐറ്റംസും മിതമായ നിരക്കിൽ നൽകുന്നതിനാണ് ഓണമായി ഈ സ്ഥാപനം ഇന്നിവിടെ തുടങ്ങിയിട്ടുള്ളത്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ചെർപ്പുളശ്ശേരിയിൽ എല്ലാ സൗകര്യങ്ങളും കൂടിയ തുടങ്ങിയ കിഡോസയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
കിഡ്സ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷനാണ് കിഡോസയിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ പ്രായത്തിലുമുള്ള കുട്ടികളുടെ പുതുപുത്തൻ ട്രെൻഡിംഗ് മോഡലുകളിലുള്ള വസ്ത്രങ്ങൾ മിതമായ നിരക്കിലാണ് കിഡോസയിൽ നൽകുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള കളിപ്പാട്ടങ്ങളുടെ മറ്റെങ്ങുമില്ലാത്ത ശേഖരമാണ് കിഡോസയിലുള്ളത്.
കൂടാതെ കുട്ടികൾക്കുള്ള accessories, newborn items, newborn accessories, maternity items തുടങ്ങിയവയുടെ വിപുലമായ കളക്ഷനും കിഡോസയിൽ ഒരുക്കിയിട്ടുണ്ട്. വർഷങ്ങളായി വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന കിഡോസ കിഡ്സ് വെയറിന്റെ സഹോദര സ്ഥാപനമാണ് ചെർപ്പുളശ്ശേരിയിലും പ്രവർത്തനമാരംഭിച്ചത്. ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
കിഡോസ കിഡ്സ് വെയർ എന്ന ഷോപ്പിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ചായ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മൊയ്നലി തങ്ങളായിരുന്നു ഉദ്ഘാടനം. കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും, അതായത് പ്രസവാനന്തര എല്ലാ മെറ്റേണിറ്റി, ഫീഡിങ് ടോപ്പുകൾ, അതിനോടൊപ്പം തന്നെ 5 വയസ്സ് വരെ എല്ലാ ഫാൻസി ഇമ്പോർട്ടഡ് എല്ലാ ക്ലോത്തുകളും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക, വരിക, സഹകരിക്കുക.